നമസ്കാരം, വാഴഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ പ്രസിദ്ധമായ ഗോദാവരി നദി തീരത്തുള്ള റാവൽപുരം എന്ന സ്ഥലത്തെ ബനാന മാർക്കറ്റാണ്. റാവൽപുരം എന്ന് പറയുന്നത് രാജമുന്ദ്രിയിൽ നിന്നും 30 കിലോമീറ്റർ അകലെയാണ്. റാവൽപുരത്ത് രാവിലെ 5:30 തൊട്ട് മാർക്കറ്റ് ആരംഭിക്കുന്നു. ഉച്ചയ്ക്ക് ഏകദേശം 11:30 വരെ മാർക്കറ്റുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് കൃഷിക്കാരോ അല്ലെങ്കിൽ ജോലിക്കാരോ അവരുടെ ടൂ വീലറിലെ ശരാശരി 7 മുതൽ 12 വരെ കൊലകൾ കയറ്റി ഈ മാർക്കറ്റിലെത്തുന്നു. ഇവിടെ വച്ച് കച്ചവടക്കാരുമായിട്ട് വില ഉറപ്പിച്ച ശേഷം കൈമാറ്റം ചെയ്യുന്നു. ഇവർ ഈ ബൈക്കിൽ കൊല കയറ്റി വരുന്നത് കാണാൻ വളരെയേറെ ഭംഗിയാണ്. ഇവിടെ 4 തരം കൊലകളാണ് പ്രധാനമായിട്ടും എത്തുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് തെല്ലൈ ചക്കരകേലി. തെല്ലൈ ചക്കരകേലി എന്ന് പറയുന്നത് അവിടുത്തെ ഏറ്റവും നല്ല രുചിയുള്ള പൂവമ്പഴമാണ്. കണ്ടില്ലേ, നല്ല രസമായിട്ടുള്ള കൊലകളാണ് തെല്ലൈ ചക്കരകേലിയുടേത്. ഇത് ഡസന് ശരാശരി 70 രൂപ വിലയാണ് ഹോൾസെയിൽ വില. പിന്നെ രണ്ടാമത് വരുന്നത് ഏറ്റവും കൂടുതൽ വിൽപ്പനയുള്ള നമ്മുടെ നാട്ടിലെ പാളയംകുടൻ. പാളയംകുടന് അവിടുത്തെ പേര് കർപ്പൂരമെന്നും കർപ്പൂര ചക്കരകേലിയെന്നും പറയപ്പെടുന്നു. പാളയംകുടൻ പ്രധാനമായിട്ടും ഈ സ്ഥലത്ത് നിന്നും ആന്ധ്രയുടെയും മഹാരാഷ്ട്രയുടെയും തമിഴ്നാടിൻ്റെയും ഭാഗത്തേക്ക് സ്ഥിരം ലോഡുകളായിട്ട് പോകുന്നു. വലിയ ലോറി ശരാശരി 15 മുതൽ 20 ലോറി വരെ ദിവസം പോകാറുണ്ടെന്ന് കച്ചവടക്കാർ പറയുന്നു. ഇനിയുള്ളത് മൂന്നാമത്തത് അവരുടെ നാട്ടിലെ തന്നെയുള്ള കോവൂർ ബോന്ത അല്ലെങ്കിൽ ഗോദാവരി ബോന്ത എന്നറിയപ്പെടുന്ന മൊന്തൻ കായാണ്. അത് നമ്മുടെ നാട്ടിലെ മൊന്തൻ കായേക്കാളും നീളം കൂടുതലും വണ്ണം കൂടുതലുമുണ്ട്. അതിന് ഡസൻ 50 രൂപയാണ് വില. ഇച്ചിരി വില കുറവാണതിന് അവിടെ. അത് വളരെ കുറച്ച് കൊലകളെ വരാറുള്ളൂ. അത് മിക്കവാറും നാട്ടിലെ കച്ചവടക്കാർ തന്നെ എടുത്തുകൊണ്ട് പോകാറാണ് പതിവ്. പിന്നെ വളരെ കുറച്ചൊരു 10-നും 40-നും ഇടയ്ക്ക് കൊലകൾ വരുന്നത് നമ്മുടെ നാട്ടിലെ കപ്പ വാഴ. അതിനവിടെ അഗ്നീശ്വർ എന്നും പേരുണ്ട്. അങ്ങനെ ഈ നാലെണ്ണം വാഴകൾ നല്ലവണ്ണം കച്ചവടം നടക്കുന്ന ഒരു മാർക്കറ്റ് തന്നെയാണിത്.
നമുക്ക് മറ്റൊരു വാഴ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.